വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ്സിന് എത്ര സീറ്റ് കിട്ടും? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻപത്തി രണ്ട് സീറ്റാണ് കോൺഗ്രസ്സിന് കിട്ടിയിരുന്നത്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് നാൽപ്പത്തി നാലായിരുന്നു. ഇന്ത്യ ചരിത്രത്തിൽ കോൺഗ്രസിൻ്റെ ഏറ്റവും അധികം തിരിച്ചടി നേരിട്ട സമയമായിരുന്നു സീറ്റുകളുടെ എണ്ണത്തിൽ രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴിലാണ് കോൺഗ്രസ് ആദ്യമായിട്ട് അധികാരത്തിൽ നിന്ന് പുറത്താവുന്നത്, പൂർണ്ണമായിട്ടും അധികാരത്തിൽ നിന്ന് പുറത്താവുന്നത്. പക്ഷേ അന്ന് പോലും കോൺഗ്രസ്സിന് നൂറ്റി അൻപതിലധികം സീറ്റുകളുണ്ടായിരുന്നു പാർലമെൻറ്റിനകത്ത്. ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയൊക്കെ തോറ്റിരുന്നെങ്കിലും നല്ലൊരു നില നേതാക്കന്മാരും അംഗങ്ങളൊക്കെ കോൺഗ്രസിനുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിലാണ് കോൺഗ്രസിന് ഏറ്റവും വലിയ തിരിച്ചടി നേരിടുന്നത്. അന്ന് നാൽപ്പത്തിനാല് അംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ അത് അൻപത്തിരണ്ട് അംഗങ്ങളായി. ഈയിടെ ഒരു പ്രതിപക്ഷ രംഗത്തിലുള്ളൊരു നേതാവ്, അതായത് മമതാ ബാനർജി, കോൺഗ്രസുമായുള്ള ചർച്ചകൾ പരാജയപ്പെട്ട സമയത്ത്, രാഹുൽ ഗാന്ധിയുടെ യാത്ര നടക്കുന്ന സമയത്ത് ആ യാത്രയിൽ പങ്കെടുക്കില്ലെന്നറിയിച്ചുകൊണ്ട് മമതാ ബാനർജി പറഞ്ഞത് കോൺഗ്രസ് നാൽപ്പത് സീറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടും എന്നാണ് പറഞ്ഞത്. സത്യത്തിൽ കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടാൻ സാധ്യതയുണ്ട് എന്നാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. കോൺഗ്രസിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ അൻപത്തി രണ്ട് സീറ്റാണ് കിട്ടിയിരുന്നെങ്കിൽ അതിൽ ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയിരുന്നത് കേരളത്തിൽ നിന്നായിരുന്നു. പതിനഞ്ച് സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയിരുന്നത്. പതിനാറ് സീറ്റിൽ മത്സരിച്ചു, പതിനഞ്ച് സീറ്റ് കിട്ടി. അതേസമയത്ത് ദേശീയ തലത്തിൽ നാനൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റിൽ മത്സരിച്ചിട്ടാണ് കോൺഗ്രസിന് അൻപത്തിരണ്ട് സീറ്റ് കിട്ടുന്നത്. കേരളത്തിൽ പതിനാറ് സീറ്റിൽ മത്സരിച്ച് പതിനഞ്ച് സീറ്റ് കിട്ടുന്നു, ഒരു സീറ്റ് തോൽക്കുന്നു. ആലപ്പുഴയിൽ ഷാനിമോൾ ഉസ്മാൻ സി പി എമ്മിലെ ആരിഫിനോട് തോൽക്കുന്നു. പക്ഷേ ഇവിടെ പഞ്ചാബിൽ എട്ട് സീറ്റ് കിട്ടുന്നു, തമിഴ്നാട്ടിൽ എട്ട് സീറ്റ് കിട്ടുന്നു, ആൻഡമാൻ നിക്കോബാറിൽ നിന്ന് ഒരു സീറ്റ് കിട്ടുന്നു, അസമിൽ നിന്ന് മൂന്ന് സീറ്റ് കിട്ടുന്നു, ജാർഖണ്ഡിൽ നിന്നൊരു സീറ്റ് കിട്ടുന്നു, മഹാരാഷ്ട്രയിൽ നിന്നൊരു സീറ്റ് കിട്ടുന്നു, യു പിയിൽ നിന്ന് ഒരേ ഒരു സീറ്റ് സോണിയാഗാന്ധിയുടെ റായ്ബറേലിയിലെ സീറ്റ് കിട്ടുന്നു, ഗോവയിൽ നിന്ന് ഒരു സീറ്റ് കിട്ടുന്നു, മേഘാലയയിൽ നിന്നൊരു സീറ്റ് കിട്ടുന്നു, പശ്ചിമ ബംഗാളിൽ നിന്ന് രണ്ട് സീറ്റ് കിട്ടുന്നു. ഇങ്ങനെയൊക്കെയാണ്. മധ്യപ്രദേശിൽ നിന്ന് ഒരു സീറ്റ് കിട്ടുന്നു, ഛത്തീസ്ഗഡിൽ നിന്ന് രണ്ട് സീറ്റ് കിട്ടുന്നു. ഇങ്ങനെയാണ് കോൺഗ്രസ്സിന് സീറ്റ് കിട്ടിക്കൊണ്ടിരുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ പ്രധാനമായ പതിനഞ്ച് എട്ട് എട്ട് മുപ്പത്തിയൊന്ന് സീറ്റ്, ആ അൻപത്തിരണ്ട് സീറ്റിൽ മുപ്പത്തിയൊന്ന് സീറ്റ് കിട്ടിയത് മൂന്ന് സംസ്ഥാനത്താണ്. ഈ മൂന്ന് സംസ്ഥാനത്തിലെ സ്ഥിതിഗതികളൊന്ന് പരിശോധിച്ചാൽ കേരളത്തിൽ ഇത്തവണത്തെ വേണമെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് പതിനഞ്ചുള്ളത് പതിനാറാക്കുമെന്ന് പറയാൻ പറ്റുമെങ്കിലും നാലോ അഞ്ചോ സീറ്റുകളിൽ കോൺഗ്രസ് തോൽക്കുമെന്നുള്ളത് ഉറപ്പാണ്.
അങ്ങനെ വരുമ്പോൾ പത്ത് സീറ്റിലെങ്കിലും പത്ത് സീറ്റ് മാത്രമേ കോൺഗ്രസ്സിന് കിട്ടാൻ സാധ്യതയുള്ളൂ. അഞ്ച് സീറ്റ് കോൺഗ്രസ്സിന് നഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. തമിഴ്നാട്ടിൽ കോൺഗ്രസ്സിന് സീറ്റ് നഷ്ടപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. പഞ്ചാബിൽ ഇപ്പോഴും അകാലി ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള സീറ്റ് ധാരണ പൂർത്തിയായിട്ടില്ല. ഒരുപക്ഷേ കോൺ ബി ജെ പിയും അകാലിദളും തമ്മിലുള്ള സഖ്യം പൂർത്തിയാവുന്ന സമയത്ത് കോൺഗ്രസിന് എട്ട് സീറ്റ് എന്നുള്ളത് രണ്ടോ മൂന്നോ സീറ്റിലേക്ക് ഒതുങ്ങാനാണ് സാധ്യത. അങ്ങനെ വരുന്ന സമയത്ത് മൂന്നും മൂന്നും ആറും അഞ്ച് പതിനൊന്നോ പന്ത്രണ്ടോ സീറ്റ് മാ മൂന്നും പതിനാറോ പതിനേഴോ സീറ്റ് മാത്രമാണ് മുപ്പത്തി ഒന്ന് സീറ്റ് കിട്ടിയ സ്ഥലത്ത് അവർക്ക് കിട്ടാൻ പോകുന്നത് മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന്. അവിടെ ഒരു കാര്യമായ ഒരു തിരിച്ചടി കോൺഗ്രസ് നേരിടും. പിന്നെ പല സീറ്റുകളും കഴിഞ്ഞ തവണ കോൺഗ്രസിന് ഗെയിനായി ഉണ്ടായി, തൊട്ട് മുമ്പത്തെ സീറ്റ് ഉണ്ടായതിനേക്കാൾ കൂടുതൽ ഗെയിനായിട്ട് വന്ന സീറ്റുകളാണ് ഈ അൻപത്തി രണ്ട് സീറ്റുകൾ കൂടുതലും. ഇത്തവണ വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസ് സ്ഥിതി വളരെ ശോചനീയമാണ്. ഉത്തർപ്രദേശിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ വെല്ലുവിളിച്ച് പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല. സോണിയാഗാന്ധി പിന്മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഉത്തർപ്രദേശിൽ സീറ്റ് കിട്ടും എന്നുള്ളതിൽ യാതൊരു പ്രതീക്ഷയില്ല. ഗുജറാത്ത്, മഹാ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിലൊന്നും കോൺഗ്രസിന് സീറ്റ് കിട്ടാൻ പോകുന്നില്ല. ഡൽഹിയിൽ കിട്ടാൻ പോകുന്നില്ല. ഹിമാചൽ പ്രദേശിൽ കിട്ടാൻ പോകുന്നില്ല. ഇങ്ങനെ നോക്കുന്ന സമയത്ത് കോൺഗ്രസ്സിന് മമതാ ബാനർജി പറഞ്ഞതുപോലെ നാൽപ്പത് സീറ്റ് കടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ച് ആൻഡമാൻ നിക്കോർ നിക്കോബാർ ഐലൻഡ്സിലെ സീറ്റായിരുന്നു, അത് ഇത്തവണ കിട്ടില്ല. പോണ്ടിച്ചേരിയിലെ സീറ്റ് പോണ്ടിച്ചേരിയിലെ സീറ്റ് കിട്ടില്ലെന്നാണ് ബി ജെ പിയുടെ സഖ്യകക്ഷിക്കാണ് പോണ്ടിച്ചേരിയിലെ സീറ്റ് കിട്ടുക എന്നാണ് ഇപ്പോഴത്തെ സർവേകളൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നാൽപ്പത് സീറ്റ് കോൺഗ്രസ് കടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഏതാണ്ട് മമതാ ബാനർജി പറഞ്ഞതുപോലെ തന്നെ നാൽപ്പത് സീറ്റ് മാത്രമേ കോൺഗ്രസ് കിട്ടൂ, അല്ലെങ്കിൽ നാൽപ്പത് സീറ്റിൽ താഴെ കിട്ടൂ എന്നുള്ള സ്ഥിതിയിലേക്കാണ് കോൺഗ്രസ്, അതായത് ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ പതനത്തിലേക്കാണ് കോൺഗ്രസ് പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇതേപോലെ തന്നെയാണ് സി പി എമ്മിൻ്റെ സ്ഥിതി. സി പി എമ്മിന് കഴിഞ്ഞ തവണ കേരളത്തിൽ നിന്ന് കിട്ടിയ ആരിഫിൻ്റെ സീറ്റും തമിഴ്നാട്ടിലെ രണ്ട് സീറ്റുമാണ് കിട്ടിയിരുന്നത്. ഒരുപക്ഷേ തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് എന്നുള്ളത് ഒന്നാകാം, ചിലപ്പോൾ രണ്ടും കിട്ടിയേക്കാം. കാരണം കോയമ്പത്തൂരും മധുരയിലുമാണ് തമിഴ്നാട്ടിൽ ഡി എം കെ സഖ്യത്തിൽ മത്സരിക്കുന്നത്. കോയമ്പത്തൂരിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിൽ അതിശക്തമായ മത്സരമാണ് നടക്കുന്നത്. ബി ജെ പിക്കാണ് സാധ്യതയുള്ളത് എന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇനി അഥവാ രണ്ട് സീറ്റ് കിട്ടിയാലും കേരളത്തിലും അവർക്ക് ആറോ ഏഴോ സീറ്റ് മാത്രമേ പരമാവധി കിട്ടാൻ സാധ്യതയുള്ളൂ. അങ്ങനെ വരുന്ന സമയത്ത് സി പി എമ്മിൻ്റെ പാർലമെൻറ്റിലെ അംഗസംഖ്യ ഏഴോ എട്ടിൽ ഒതുങ്ങും. കഴിഞ്ഞ തവണ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നെങ്കിൽ കാര്യമായൊരു വർധനവ് അവർക്ക് കിട്ടില്ല. കാരണം ബംഗാളിൽ നിന്ന് സി പി എമ്മിന് ഇപ്പോഴും അല്പമെങ്കിലും പ്രതീക്ഷ ഒരു സീറ്റിൽ മാത്രമാണുള്ളത്, അതും യാതൊരു ഉറപ്പുമില്ല. അങ്ങനെ വരുന്ന സമയത്ത് തമിഴ്നാട്, കേരള സംസ്ഥാനങ്ങളിൽ ഒതുങ്ങിയിരിക്കും സി പി എമ്മിൻ്റെ സ്ഥിതി. ഒരു ദേശീയ പാർട്ടി എന്ന നിലയിൽ സി പി ഐയുടെ അംഗീകാരം പോയി കഴിഞ്ഞു. ഇനി സി പി എമ്മിനും ഈ അംഗീകാരത്തിന് വേണ്ടി വോട്ട് ശതമാനം നോക്കുന്ന സമയത്ത് സി പി എമ്മിൻ്റെയും കാര്യം വളരെ പരിതാപകരമായിരിക്കുമെന്ന് വേണം പറയാൻ. അങ്ങനെ നോക്കുന്ന സമയത്ത് കേരളത്തിൽ ഈ മുന്നണികളും പരസ്പരം മത്സരിക്കുകയും ഞങ്ങൾ വിജയിക്കുമെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും ദേശീയ തലത്തിൽ ഇത്തവണ കോൺഗ്രസിൻ്റെയും അതേപോലെ തന്നെ മറ്റ് സി പി എമ്മിൻ്റെയും മറ്റ് പാർട്ടികളുടെ സ്ഥിതി വളരെ ദയനീയമാകാനാണ് സാധ്യത.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.